ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐഷൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 60-ല് ജംബോ ആണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാനേ. ഷെയർ ചെയ്യാൻ പറയാത്തോണ്ട് നിങ്ങളും ഷെയർ ചെയ്യലും കമന്റ് ചെയ്യലും പിന്നെ അതുപോലെ തന്നെ സ്റ്റാറ്റസ് വെക്കലൊക്കെ നിങ്ങൾ നിർത്തി. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളാ മെസ്സേജ് നോക്കിയിട്ട് നമ്മൾ എന്താണ് എന്തായാലും അതൊന്ന് തിരഞ്ഞെടുക്കും. അപ്പോൾ രണ്ടാൾ പറഞ്ഞതല്ലേ. അപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ ചെയ്യാത്തതിന് പറഞ്ഞു. ഞാനിപ്പോൾ നോമ്പായിട്ട് ഞാൻ വീഡിയോയിൽ ഒരുപാട് കമ്മിയാണ്. കാരണം നമുക്ക് സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഓർഡർ എടുത്തിട്ട് എത്താത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും വേറെ ആളെ വെച്ചൂടെ എന്നുള്ളത്. ഇന്നെന്താണെന്നറിയില്ല, എല്ലാവരും പറ്റിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണത്, ഞാൻ മാക്സിമം ഇപ്പോൾ ആരെയും വിശ്വസിക്കാതെ 2024-ലെ ഒരു എൻ്റെ തീരുമാനമാണ്. ഞാൻ ഇവർക്ക് വാക്ക് കൊടുത്തത് ഒരു ചതിയിലും കുടുങ്ങൂല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആരെയും വെക്കാതെ ഒക്കെ
വെറുതെ നിന്ന് ഇയാളെ പറഞ്ഞയച്ചത്
ആരെ
കേട്ടു.
അപ്പോൾ എന്താണ് അങ്ങനെയാണ്. പിന്നെ ഇന്ന് കാണിക്കാൻ പോണത് ജംബോ ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് ആൾക്കാർ പറയുന്നത് നിങ്ങളെ കാത്തിരുന്നിട്ട് സാധനം കിട്ടണില്ല, സാധനം കിട്ടണില്ല, സാധനം രസമുണ്ട്, പക്ഷെ നിങ്ങൾ മറുപടി തരണില്ല എന്നൊക്കെ. ഞാൻ മെസ്സേജ് നോക്കിയിട്ട് എത്താത്തതുകൊണ്ടാണ്. പക്ഷെ 2 ദിവസം നമ്മൾ ഷോൾ നൈറ്റി എന്താണ് 60 കൂടുന്നതുണ്ടല്ലോ, കുറച്ചും കൂടിയും പീസ് ഉണ്ട്. നമ്മൾ എന്തായാലും അത് കഴിയുന്നത് വരെ നമ്മൾ ഓർഡർ എടുക്കുകയും ചെയ്യും, റിപ്ലൈ തരുകയും ചെയ്യും. അപ്പോൾ നോമ്പായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് സമയം കുറച്ച് കമ്മിയാ തോന്നണം. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ 3 3:30 ആകും കേട്ടോ. 3:30 മണി 4 മണിയൊക്കെ ആകും. 3:30 വെച്ച ചോറും തന്നെ നമ്മൾ കടയിൽ നിന്ന് പോക്കുള്ളത്. അവൻ എന്നോട് ചോദിക്കും, താത്ത നിങ്ങളെ ഷാള് നല്ല രസമുണ്ടല്ലോ. അത് നമ്മളെ കടയിലത്തെ ഷാൾ തന്നെയാണേ. അപ്പം ഈ ഷാള് വന്നിട്ടുണ്ട്, പക്ഷെ വീഡിയോ ചെയ്യാനുള്ള ടൈമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരാൾ പറഞ്ഞു 17 നോമ്പ് കഴിഞ്ഞു അത്ത, നിങ്ങൾ എപ്പോ ജമ്പ് ഇടും, നിങ്ങൾ എപ്പോ മാക്സിയൊക്കെ വീഡിയോ ചെയ്യും. ഞാൻ പറഞ്ഞു
ഞാൻ എഴുതിയ
ആ.
എല്ല് ലെങ്ത്.
അപ്പൊ ഇതാണ് കേട്ടോ ജംബോ വരുന്നത്. ഫുൾ സ്ലീവ് ആണല്ലേ. ഞാനിത് സാധാരണ വെച്ചിട്ട് എടുത്തു കൊടുക്കുന്നതാണ്. ഞാനിന്നിത് ജംബോ ഫുൾ സ്ലീവ് ആണെന്ന് അറിയില്ല. ഞാൻ നല്ല ആ ഇത് ജംബോ,
ഇത് ജംബോയോ? ഇതോ? ഇത് 56 ആണ്. പോയിക്കഞ്ഞു പോയിക്കഞ്ഞു
ഇത് ഫുൾ അവിടെ കളന്ന് നോക്കട്ടെ.
ആൾക്കാരനെ കണ്ടോ? ഇത് 56 ആണ്.
ഞാനിത് വലിയ ഇതിൽ ഇതൊക്കെ ജംബോ ആണ് എടുത്ത്.
56അല്ലേ?
ആ ഇനിയിപ്പോ ഇത് ഞാൻ ആദ്യമൊന്നും നോക്കണ്ടേ, ഞാൻ പോയിട്ട് വീണ്ടും വരാം. അല്ലെങ്കിൽ വേണ്ടത് ജംബോ അല്ല, ഇത് ഫുൾ സ്ലീവ് ആണ്. ഞാൻ ആദ്യത്തെ നിങ്ങൾ മായ്ച്ചാണ്, ആദ്യത്തതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാ, മായ്ച്ച് കളഞ്ഞാൽ കേട്ടോ.
ആ വേണ്ട.
അപ്പൊ ഇത് ഫുൾ സ്ലീവ് ആണ്.
50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്ന ഫുൾ സ്ലീവ് മാക്സിയാണ്. നമ്മൾ ഉമ്മാർക്ക് നമ്മൾ പെരുന്നാൾക്ക് എടുത്തു കൊടുക്കണ്ടേ? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ലൈറ്റ് കളർ ഇല്ലേ, ലൈറ്റ് കളർ ഇല്ലേ, ലൈറ്റ് കളർ ഇല്ലേ. ലൈറ്റ് കളറിൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഫുൾ സ്ലീവാണ്. പക്ഷേ ഇതാണ് പൈപ്പിംഗ് മോഡലാണ്. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് ഓൾറെഡി പൈപ്പിംഗ് മോഡൽ എനിക്ക് അത്ര വലിയൊരു ഇഷ്ടം ആണ് അല്ല, അങ്ങനെ ഒരു ഇതിലാണ്. പക്ഷേ നിവൃത്തിയില്ലല്ലോ ചില സമയത്ത് നമ്മൾ. അപ്പോൾ ഫുൾ സ്ലീവ് ലൈറ്റ് കളറിൽ കണ്ടില്ലേ, സൂപ്പറാണ്. ഉമ്മാർക്കൊക്കെ പറ്റിയ കളറാണ്. ഒരുപാട് ആൾക്കാർ വൈറ്റ് ചോദിച്ചു വരും. പക്ഷെ ഇന്ന് നോമ്പ് തുറക്കാൻ നേരം വൈകിയത് കാരണേ ഗ്യാസ് കയറിയത് അതാണ്. എന്താണ്. അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്. 56-ലാണ് ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പൊ ഇത് ലെങ്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. 56, 58, 56, 56 ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഗോൾഡൻ അല്ല, ഇത് ഗോൾഡനാ.
ഇതാണ് കെട്ടി പറഞ്ഞ നോക്കല്.
അപ്പൊ ഇതാണ് കേട്ടോ അടുത്തത് വരുന്നത്. 3 കളറായില്ലേ, 4 കളറാണ് കേട്ടോ ഉള്ളത്. 4 കളറാണ്, 5 കളറാണുള്ളത്. ഫുൾ സ്ലീവിൽ 5 കളറാണ്. അപ്പോൾ അതിനോട് കൂടി തന്നെ നമ്മൾ ജംബോയും ചെയ്യാം കേട്ടോ. അപ്പൊ 5 കളറ്, ഒരു കളറുണ്ടല്ലേ. ഇത് ഏതാ കളറ്? ആഷ് കളറ് കണ്ടല്ലേ, ആഷ് കളർ.
സിൽവർ,
ഇത് സിൽവറോ?
വെള്ളി വെള്ളി
വെള്ളി കളറല്ലല്ലോ, വെള്ളി.
വെള്ളി വെള്ളി. അതുകൊണ്ട് വെള്ളിക്ക് കളറ് ഇതാണ്.
അപ്പൊ അടുത്ത കളറ് 5 കളറിൽ ഒരു കളറ് ഇതാണ് കേട്ടോ മക്കളെ, കണ്ടല്ലേ, ഇതാണ്. അപ്പൊ എന്ത് ചെയ്തോ, 270 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്, 270. അടുത്തതും ഫുൾ സ്ലീവ്. കൈയില്ല എന്ന് പറയരുത് നിങ്ങൾ, കൈയില്ല നിങ്ങൾ ആരും പറയരുത്. ഇതാക്കണം ഫുൾ സ്ലീവില് എലാസ്റ്റിക് മോഡലില് നല്ല അടിപൊളി. ഇനിയിപ്പോ കുറച്ച് പ്രായം ആവാത്തവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ അത്രയൊക്കെ 40, 50, 45 വയസ്സൊക്കെ ആയോലാണെങ്കിൽ ഇങ്ങനത്തെ മാക്സിയൊക്കെ ഇടാം.
36.
അപ്പോൾ ഇങ്ങനത്തെ മാക്സിയൊക്കെ ഓൽക്കും പറ്റും ഫുൾ സ്ലീവില്. ഇനി കൈ ഇല്ലാത്തോണ്ട് നിങ്ങൾ മാക്സി ഇടാതിരിക്കണ്ട. അപ്പോൾ എന്ത് ചെയ്യാം, അടുത്ത് അതിൻ്റെ പച്ച. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇനി തോനെ പീസുകൾ ഉണ്ടാവുമെന്നറിയില്ല. ഇത് പൊട്ടിച്ചാ കൊടുക്കുക, പൊട്ടിച്ചാ കൊടുക്കുക, പൊട്ടിച്ച് ഇവിടെ ഇടാ. ഒരു ഷാൾ നൈറ്റ് വന്നിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നു ആ ഷാൾ നൈറ്റ് ഞാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അല്ല, ഞാൻ എൻ്റെ ഇത് കയറി വരും.
പൊട്ടും.
പക്ഷെ അത് കയറാൻ ഒഴിവുണ്ടായില്ല. അത് ഒരാൾ വന്നിട്ട് പറഞ്ഞു അത് എനിക്ക് മുഴുവൻ വേണമെന്ന് പറഞ്ഞു.
ആ പത്തെണ്ണം.
ആ അത് 10ഉം 10ഉം. അന്ന് വേറെ ഒരാൾ വന്നിട്ടാണ് എൻ്റെ പെണ്ണുങ്ങളെ വെഡിങ് ആനിവേഴ്സറിയാണ്, എനിക്ക് ഇന്ന് വേണമെന്നാണ്. വേറെ ആൾ വന്നിട്ട് കാണണ്ട കാരണം അത് വില ഇടില്ല, അങ്ങനെ ആണ് തന്നാളേന്ന് പറഞ്ഞു തന്നെ.
അത് തന്നാളീന്ന് പറഞ്ഞു.
അപ്പൊ ആ ഷാൾ മാക്സി എന്ത് ചെയ്തു, അങ്ങനെ അതങ്ങോട്ട് പോയി.
അങ്ങനെ കലാസ.
അപ്പൊ ഇനി ആ ഷാൾ മാക്സി ഇല്ല. അപ്പൊ മാഷല്ല പോട്ടെ, ഒരു 56 60 സൈസ് ചോദിച്ചു. ആളെന്താ കമന്റ് ഇട്ടത്, ഇജ്ജ് വെറുതെ അല്ലടി കുരുത്തം പിടിച്ചാത്ത. എങ്ങനെ മക്കളെ ഈ 250-ന് 210-ന് 230-നൊക്കെ നിങ്ങൾക്ക് മാക്സി തരുന്നുണ്ട്, അതിന് എത്ര ലാഭം കിട്ടുന്നത്? അതിൽ കൊറിയർ ചാർജ് ഇത് 42 ആണെങ്കിൽ നമ്മൾ 40 വാങ്ങിക്കുള്ളൂ, 61 ആണെങ്കിൽ നമ്മൾ 60 വാങ്ങിക്കുള്ളൂ. പിന്നെ 80 90 ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 70 അങ്ങനെ കണക്ക് പറഞ്ഞ് വാങ്ങിക്കണില്ല. പിന്നെ അതുപോലെ തന്നെ കൊറിയർ കവർ വാങ്ങണത് കൊണ്ടേ കൊടുക്കാൻ നമ്മൾ 2 വട്ടം പോകണം. ഒക്കെ അങ്ങനെ നോക്കി തുച്ഛമായ
ചിലർക്കൊക്കെ ഒരു റോൾ പ്ലാസ്റ്റർ വേണ്ടി വരും. ഒരു റോൾ പ്ലാസ്റ്റർ തന്നെ വേണ്ടി വരും.
ആ ടേപ്പ് വാങ്ങണം, ഇതൊക്കെ വാങ്ങണം. ഈ ഒരു തുച്ഛമായ ചെറിയൊരു ലാഭത്തിൽ നിന്ന് ഇതൊക്കെ പോകണം. പിന്നെ അതിൻ്റെ കൂടുതൽ വാടക കഴിയണം, ഞങ്ങൾ ചെലവ് കഴിയണം, ഇതും കഴിഞ്ഞു പോകണം. ഇന്നലെ ആളെനിക്ക് കമന്റ് ഇട്ടിക്കണ വെറുതെ അല്ല കുരുത്തം പിടിച്ചാത്തത്, കുരുത്തം എന്താണ്
ഉരുണ്ട് വരണ്ട് പോണത്.
ആ ഉരുണ്ട് പെരണ്ട് പോണത്. ഞാൻ തുടങ്ങിയതിന് ശേഷം വന്ന എത്ര ചാനലുകൾ, അതായത് ഇന്നെ ആദ്യം മുതൽ ജോസ് ടോക്സ് മുതലൊക്കെ കാണലുണ്ടാവും ഈ കാരണം അന്ന് മുതൽ കണ്ട ആൾക്കാരെ കയറാം. എന്നിട്ട് എന്നോട് പറയണത് വെറുതെ അല്ല കുരുത്തം പിടിച്ചാത്തത്, ഇങ്ങനെ ഉരുണ്ട് പെരണ്ട് ഇങ്ങനെ പോണത്. ഞാൻ എന്താ പഠിച്ചോന്ന് വിചാരിച്ചിട്ട് എന്താ വിചാരിച്ചിട്ടുള്ളൂ, എനിക്ക് കിട്ടണ പൈസ അത് ഒരു 10 ഉറുപ്പ്യാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ്റെ ചെലവിന് മറ്റുള്ളവരോടൊന്ന് തരി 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 എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം 320-നും 330-നും 350-നും നിങ്ങൾക്ക് തരാം. എനിക്ക് വലിയ രാജാവാകണം എന്ന് ആഗ്രഹമില്ല, ഞങ്ങളെ ചെലവ് കഴിഞ്ഞ് പോകണമെന്നേ ആഗ്രഹമുള്ളൂ. എന്നിട്ട് പറയണ ഉരുണ്ട് അവ. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുമായിട്ട് കുറച്ചായി ഇപ്പൊ ചാറ്റ് ചെയ്യലും കാര്യങ്ങളും സാധനം കൊടുക്കലുണ്ട്. അതായത് ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയത് രാവിലെ, ആള് വീഡിയോ കാണുന്നത് രാത്രി വൈകുന്നേരത്ത്. ആൾക്ക് അപ്പം ആ സാധനം കിട്ടണം. ഞാനപ്പം അത്രയും അഡ്രസ്സ് എഴുതി വാങ്ങിച്ചവർക്ക് കൊടുക്കാതെ ഞാൻ അപ്പം അവർക്ക് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടി അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ മുന്നേ പാക്ക് ചെയ്ത് വാങ്ങി വെച്ചവരുണ്ടല്ലോ അവരത് കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞതിനാണ് എന്നോട് ആ വക വർത്താനം പറഞ്ഞത്. പക്ഷെ ഉരുണ്ട് വരണ്ടൊക്കെ പോയി ആണ് മതി. എന്നാലും നമ്മൾ എന്തിനാ എനിക്കൊരു ചെലവിന് പൈസ തരും, എനിക്കൊരു 10 രൂപ തരുമോ, എനിക്കൊരു ഇന്ന് പൈസ ഇല്ലാന്ന് ഒരാളെ മുന്നിൽ പറയരുത് എന്ന് ഞാൻ മരിച്ചോളം വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ ഡിസ്കൗണ്ടിൽ തന്നെ കൊടുക്കണുള്ളൂ. അപ്പോൾ അടുത്തൊരു പ്രിന്റ്. അപ്പോൾ അങ്ങനെയൊക്കെ കമന്റ് ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പിന്നെ ഞാൻ വിചാരിച്ചു എന്ത്
ചെലപ്പോ തിരിച്ചു വരും. ചെലപ്പോ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ്.
അല്ല, പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ എന്തിനാ ഇപ്പൊ ഇത്രയും റിസ്ക് എടുത്ത് കാണ്ട് നമുക്കിപ്പോ ഈ വിലക്ക് ഇവിടെ കടയിൽ കൊടുത്താലും സാധനം പോകും, പോവാതിരിക്കൊന്നുമില്ലല്ലോ. കണ്ടില്ലേ, ഇതൊരു ഫുൾ കൈ അടിച്ചു. ഇത് എന്റെ പ്രശ്നമല്ല. സെയിം സാധനം ഒരു മുക്കാ കയ്യും അടിച്ചു. അപ്പൊ ഞാൻ ഇതിൽ ഏതിൽ പെടുത്തണം ഇത്? അപ്പൊ ഇത് ഒരു കളറ് മുക്കാ കൈ.
ഒരു കളറ് മുക്കാ കൈ ഒരു
അപ്പൊ ഇത് ഇതൊക്കെ ഇത് 48 ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ.
എന്താ പോലെ ഇരുന്ന്
ഒരു കൈ ഇത് 48 ചെസ്റ്റ് വീതി വരുന്നുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ 50 ഉണ്ട്. അപ്പൊ അതാണ്. അപ്പൊ ഇതും മുക്കാ കയ്യുള്ളൂ ഇതില്. നിങ്ങൾ വീഡിയോ കാണുമല്ലോ, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് 56ക്ക് മെല്ലെ അങ്ങോട്ട് അപ്പൊ വീഡിയോ ചെയ്യുമ്പോൾ കാണിച്ചിട്ടുണ്ട്. ഒന്ന് മാത്രമേ ഇതിൽ ഫുൾ കൈ. ഇത് മുക്കാ കൈയാണ്, പക്ഷെ ഇതിനിവിടെ എലാസ്റ്റിക് വെച്ചിക്ക്. എന്താണ് കാണിച്ചിരിക്കുന്നത്? മുക്കാ സ്ലീവിന് എലാസ്റ്റിക് അല്ലേ?
അടുക്കളക്ക് തീരെ സുഖമില്ല വന്നോ.
അല്ലേ, ഇത് ഫുൾ സ്ലീവ് ഉണ്ട്. അപ്പൊ രണ്ട് കളർ അതിൽ ഹാഫാണ് കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പൊ 270 രൂപ കേട്ടോ ഫുൾ സ്ലീവിന്.
അപ്പൊ ആണെങ്കിൽ നോമ്പോറ്റി കാണ്ട് അടിച്ചതേ കാരം.
മൂന്നെണ്ണം. അപ്പൊ ഞാൻ പറയുമ്പോ ഇതാണ് ഇതൊന്ന് മാറ്റുക. മറ്റേത് 270 കേട്ടോ. ഈ രണ്ട് കളറ് മുക്കാൽ സ്ലീവാണ്. അപ്പൊ നമ്മളത് ഇതെന്നാണ് മാറ്റിയിരിക്കണം കേട്ടോ. ആ ബണ്ടിൽ നോക്കാം, അതിന്റെ ബാക്കി അത് തന്നെയാണോ. അപ്പോൾ അടുത്ത ഫുൾ സ്ലീവ് വരുന്നത് ഒക്കെ നല്ല ലൈറ്റ് കളറിലാണ്. ഇതൊക്കെ പെരുന്നാക്ക് ഇട്ട തിളങ്ങി നിൽക്കും. എനിക്ക് ഇങ്ങനത്തെ ലൈറ്റ് കളറിനോട് ഇഷ്ടമാണ്, പക്ഷെ ഇനി ഞാനിട്ടാൽ ശരിയാവില്ല എന്നുള്ളൂ.
ഇത്
48 ചെസ്റ്റ് വീതി,
43 കറക്റ്റ് ഉണ്ട്. എന്താണ് 42 ഏതാണ് 43 ഏതാണ്?
43 കറക്റ്റ് ആണെങ്കിൽ 43. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ ഞാൻ വിചാരിച്ചു റമദാൻ മാസം നോമ്പ് പോയിട്ട് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് വീഡിയോ ചെയ്യണോ? എനിക്ക് അങ്ങനെ കേൾക്കുമ്പോൾ പിന്നെ എനിക്ക് ചിലപ്പോൾ ഇതിന് മടുക്കും, വേണ്ട വേണ്ട. പക്ഷേ അപ്പോൾ 2 ദിവസം അങ്ങനെ ഇരിക്കൂടോ. പിന്നെ ഒരു കസ്റ്റമർ വിളിച്ചിട്ട് എന്താ വീഡിയോ ചെയ്യാത്ത, ഇന്ന് വീഡിയോ ഉണ്ടോ എന്ന് വെച്ചിട്ട് ആ മെസ്സേജ് വേറെ വരും. അപ്പം നമ്മളെ സ്നേഹിക്കണ കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് അപ്പം മനസ്സിലാവും. അപ്പം പിന്നെ വിചാരിച്ചു എന്തിനാ അത് കേട്ടുകാണ്ട്, അപ്പം എങ്ങനെയെങ്കിലൊക്കെ ഉരുണ്ട്
തളരുത് രാമൻകുട്ടി, തളരരുത്.
ഉരുണ്ട് പുരണ്ടൊക്കെ പോകണമെന്നുള്ളൂ. അപ്പോൾ ഇതാണ് 270 ആവാൻ കാരണം. നമ്മൾ ഇത് തുണി അത്ര നല്ല തുണിയാണ്. ഇത് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൈപ്പിംഗ് ഉണ്ടെന്ന് മാത്രം ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഫുൾ സ്ലീവിൽ ഒന്നും കൂടി ഉണ്ടോ നോക്കട്ടെ. ഞാൻ ജമ്പോ വെച്ചിട്ട് ഇതിലൊക്കെ ജമ്പോ. അപ്പോൾ ആ കെട്ട് മൊത്തം ഫുൾ സ്ലീവാ. അപ്പോൾ ഇപ്പോൾ വരാട്ടോ.
അല്ലാ
ഫുൾ സ്ലീവിലുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം ഇനി പെരുന്നാക്കൊക്കെ ഫുൾ സ്ലീവിൻ്റെ ഒരു വീഡിയോ ഇനി അവസാനത്ത് ആർക്കും ഇനി ആകെ ഒരു 10 ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിൽ ആകെ 3 എണ്ണേ ഉള്ളൂ കേട്ടോ. ആകെ ഈ 3 ഇതുള്ളൂ. അപ്പോൾ ഞാനിത് നീർത്തണില്ല. ഞാനെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതിൽ കാണിച്ചാൽ മതി. കാരണം നമ്മൾ നീർത്തിയിട്ട് കാര്യമില്ല. ആകെ ഈ 3 പീസ് ഒരു വെച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ നമ്മളത് നീർത്തിക്കാണ്ട്
കസ്തൂരി നല്ല
പാടില്ല. അപ്പോൾ അടുത്ത ഒരു ഫുൾ സ്ലീവിൽ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ, ഈ ഒരു പ്രിന്റിലാണ് ഫുൾ സ്ലീവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് 25 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഹിപ്പിന്റെ അവിടെ 26ഉം വരുന്നുണ്ട്, 26. അപ്പൊ 52 ഹിപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഒരു ഇത് വരുന്നത്. അപ്പൊ ഇനി പെരുന്നാക്കൊക്കെ ഓർഡർ ചെയ്യാൻ കിട്ടൂലേ കിട്ടൂലേ ചോദിക്കണ്ട. ഇതൊക്കെ തുണിമ വരുന്ന നല്ല പ്രിന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇൻ്റെ മാതിരിയുള്ള 45 വയസ്സായവർക്കുള്ള പുള്ളികളാണ് ഈ പുള്ളി പറയുന്നത്.
എന്താണ് സാധനം? 36.
ഇതെന്തിനാ അവിടെ നിന്നിട്ട് അത് അറിയാൻ നിൽക്കണത്? അപ്പൊ അടുത്തൊരു കളർ വരുന്നത് കൺഫേം ആണെങ്കിൽ അഡ്രസ്സും തന്നോളൂ. ഞാൻ ആ അഡ്രസ്സ് ഞാൻ കണ്ടു കഴിഞ്ഞാൽ, ആ അഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അഡ്രസ്സിൽ എന്തായാലും ഞാൻ നിങ്ങളെ തിരിച്ച് വിളിച്ചിരിക്കും.
ഇതിലെ പൊളിച്ചാനൊന്നുമില്ല.
അതല്ല അഡ്രസ്സ് കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് എത്ര സൈസ് ഇതാണ് ചോദിച്ചിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരത് കൺഫേം അല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ മെസ്സേജിന് ഇപ്പോൾ റിപ്ലൈ ടൈം പോകും വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ സ്ലീവിലുണ്ടല്ലോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഇവന്മാർക്കൊരു ഗോൾഡൻ കളർ ഇങ്ങനത്തെ ഒരു ഷാളുമാണ് എടുത്തു കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ സൂപ്പറായി. ഇമ്മാരും അങ്ങോട്ട് വെട്ടി തിളങ്ങട്ടെ, വെട്ടി വെട്ടി തിളങ്ങട്ടെ പോലും. എനിക്കുമ്മല്ല. അപ്പം അതുകൊണ്ട്
ചോര കണ്ടു.
അപ്പൊ അടുത്തത് ഇതാക്കണം കേട്ടോ. ആ ബ്ലാക്കില് ഇതൊന്നും തോനെ പീസുകൾ ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ ഓൾറെഡി സെയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മാണിക്കക്കല്ലുകൾ ഇങ്ങനെ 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 ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെന്താ ഞങ്ങൾക്ക് ഫുൾ. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത് ആരാണെന്നുള്ളത്.
എന്ത്
അപ്പോൾ
ഇതാക്കണതോ?
ഇതിൻ്റെ സൈസ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 25 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നത്.
ഇതാ ടാപ്പിന്റെ സാധനം എല്ലാം കുത്തിയിട്ടുള്ളൂ.
25 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഒരു കളറാണ്.
ഗൈസ്,
രണ്ടാമത്തത് കണ്ടില്ലേ, കാണാത്ത പ്രിന്റ്, ഉമ്മാര് കാണാത്ത പ്രിന്റ് ഇത്. അപ്പൊ ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യാ, ഉമ്മാർക്ക് ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുക്കുക. ഉമ്മ ഇക്കുറി എൻ്റെ വക നിങ്ങൾക്ക് ഇതാക്കണം, ഒരു പെരുന്നാക്ക് ഒരു മാക്സി ഉണ്ട് എന്ന് പറഞ്ഞുകാണ്ട് നിങ്ങൾ എന്ത് ചെയ്യാ, അങ്ങോട്ട് കൊടുത്തു നോക്കി. ഉമ്മാരെ മനസ്സും
പള്ളി
ഒക്കെ സന്തോഷിച്ച് ഓരോ ഒരു പ്രാർത്ഥന മതി, എന്നാലും എൻ്റെ കുട്ടി എനിക്കൊരു മാക്സി എടുത്ത് തന്നല്ലോ എന്നുള്ളത്. നമ്മളടുത്ത് തോനെ ഉണ്ടായിട്ടൊന്നും എന്ത് ചെയ്യൂല, നമ്മൾ കൊടുക്കാൻ കൂടൂല. അപ്പം എന്ത് ചെയ്യുക, ഉള്ളീന്ന് ഒരു 270 ഉറുപ്പ്യ ചിലവാക്കിയിട്ട് അവനാൻ്റെ ഉമ്മാർക്ക്, എൻ്റെ ക്യാമറ ഇപ്പം ഞാൻ തള്ളിയിടും.
ബാക്കൊക്കെ കളിച്ചണോ?
ആ അത് അങ്ങനെ വെച്ചാണ്.
എത്താ അതിന്റെ കോലോ?
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഫുള്ള് ഇങ്ങനെ കേട്ടോ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്ത് കണ്ട് പെരുന്നാൾക്ക് ചോറ് തിന്നാനാകുമ്പോഴത്തേന് നിങ്ങൾക്ക് അവിടെ മാക്സി എത്തും. പണ്ട് എൻ്റെ അമ്മ അങ്ങോട്ട് കൊണ്ടുപോയ പിന്നെ അവിടെ ആര് കാണാനാണ്,
എവിടക്ക് റെഡിയായോ?
ഓനങ്ങോട്ട്. അപ്പോൾ അതാകണം,
ഇപ്പൊ നമ്മള് പിരാന്തനായിക്കോട്ടെ, ആയിക്കോട്ടെ, മനസ്സിലായി.
കണ്ടില്ലേ. അപ്പോൾ ഇതാണ് 56 സൈസിൽ എന്തുള്ളത്, ഫുൾ സ്ലീവ് ഉള്ളത്. തട്ടളൊക്കെ കാലിയായാലും തുടങ്ങിട്ടോ. ഇനി അയക്ക് അടുക്കി കയറ്റണം, അടുക്കി കയറ്റും വേണം, അതിനെ അറക്കി വിടും വേണം, നിർത്താൻ പാടില്ല അവിടെ. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ എടുത്തിട്ട് ആവാത്തോണ്ടല്ല, നമ്മളിത് ആരെങ്കിലും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പണിക്ക് അങ്ങനെ കിട്ടിയതാണ്. അപ്പം നിങ്ങൾ എൻ്റെ വിശേഷം കാണാനും കേൾക്കാനെല്ലാം നിൽക്കണം. എൻ്റെ വിശേഷം ഞാൻ ഷഹീദ ശാലുവിൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒന്നാമത്തെ നോമ്പ് മുതൽ അങ്ങോട്ട് ഇട്ടേരണ്ടേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ആ ലൈക്കും ഒന്നൊന്നാണ് അമർത്തിക്കളി. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെറിയൊരു സൂപ്പർ അയക്കണമെന്നോ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് താത്താ കൊള്ളില്ല. എനിക്കൊരു ആൾ മെസ്സേജ് അയച്ചിരുന്നു, കുറച്ചൊക്കെ മോഡൽ മാക്സികൾ കാണിച്ചുകൂടെ എന്ന് വെച്ചിട്ട്. എൻ്റെ അടുത്തുള്ള മോഡലല്ലേ മക്കളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ പൂട്ടിക്കെട്ടി പോകാൻ നേരത്ത് ഒരു സൈസും കൂടിയും കാണിച്ചാണ്ട്, ഒരു സൈസല്ല ഒരു പ്രിൻറ്റും കൂടി. അപ്പോൾ ഇതും ഞാൻ വിചാരിച്ചു ഇതും തിലകൻ്റെ കൈ ഒട്ടിയമാതിരി ആണോ എന്ന് വിചാരിച്ചു. അപ്പോൾ ട്ടോ ഇതാണ് ചെറിയ പ്രിൻ്റാണ്, ചെറിയൊരു കണ്ടില്ലേ, ഉമ്മാർക്ക് പറ്റണ പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ പറ്റും, ഇതൊക്കെ ഇടാനും തന്നെ ഈ മെറ്റീരിയൽ തന്നെ ഇങ്ങനെ പിടിച്ചാൽ തന്നെ നല്ല സുഖമുണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലേറെ രസീകരം, ഇങ്ങനെ ഒരു ഒതുങ്ങി നിൽക്കണ നല്ല മെറ്റീരിയലാണ് കേട്ടോ.
എനിക്ക് നെഞ്ചുവേദനയാണോ ഒരു സംശയമാണ് സാലോ. ചിലപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ എന്താക്കണം കണ്ടില്ലേ, അമ്മമാർക്ക് നല്ല രസേക്കരം. പിന്നെ ഇത് ഇഷ്ടമുള്ളവരുണ്ടാകും, ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകും. പിന്നെ ഏതെങ്കിലും എന്താണ് ഒന്ന് നന്നാവുമ്പോൾ ഒന്ന് ഇതാവൂല മാതിരി തുണിയും ബാക്കി എല്ലാ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പം എന്താ, അപ്പം പൈപ്പിങ് വന്നു, അത്രേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേട്ടോ നല്ല മെറ്റീരിയലാണ് ഞാൻ പറയണത്. എനിക്കിതിങ്ങനെ ഇതാക്കിയിട്ട് തന്നെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ 270. അപ്പോൾ ഓർഡർ ചെയ്തോളും മക്കളെ. 8156872454 നമ്പറിൽ നിങ്ങളങ്ങോട്ട് വിളിച്ചു ബുദ്ധിമുട്ടിക്കാതെ മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കാര്യം പറയണം, നിങ്ങൾ ക്യാഷ് അയച്ചാൽ വിളിക്കരുത്. ക്യാഷ് ഞാൻ ഓൺലൈനിൽ വരുന്ന നേരത്ത് ക്യാഷ് അയച്ചു ക്യാഷ് അയച്ചു എന്നുള്ള മെസ്സേജ് വരുമ്പോൾ, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഞാൻ തുറന്നു നോക്കിക്കോളാം. അപ്പോഴേ നിങ്ങളെ അഡ്രസ്സ് ചിലത് ഞാൻ ഈ മെസ്സേജിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോവുകയാണേ, കാണുന്നില്ല. അപ്പം അങ്ങനെ ആരുടെങ്കിലും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്നും ഇങ്ങോട്ട് വിളിച്ചോളൂ കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമ്മൾ കടയിൽ നിൽക്കുന്ന സമയത്ത് കൈ കാര്യങ്ങൾ ക്യാഷ് അയച്ചു കേട്ടോ എന്നാണ് വിളിച്ചുമ്പോൾ നമ്മൾ അപ്പോൾ തുറന്നു നോക്കി പിന്നെ നമ്മളെ മൈൻഡിൽ നിന്ന് അത് പോയിട്ടുണ്ടാകുമ്പോൾ ഒരു 2-3 മണി 4 മണിയൊക്കെ ആകുമ്പോൾ പോയിട്ട് ഒരു പോയിട്ടുണ്ടാകും. അപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മളത് ശ്രദ്ധയിൽ നിന്ന് വിട്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഇന്ന കുറ്റം പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരുമല്ലോ ഓൺലൈനിൽ വരുന്ന നേരത്തെ ചിലപ്പോൾ നമ്മൾ കോളാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പോൾ ഓൺലൈനിൽ നോക്കുക. അപ്പോൾ എൻ്റെ ഓൺലൈനിൽ നിന്നുള്ള ആ ഭാഗം കാണുമ്പോൾ അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ വിളിക്കുകയല്ല, ക്യാഷ് അയച്ചു ക്യാഷ് അയച്ചു എന്നാണെങ്ങാണ്ട് പ്ലീസ് റിപ്ലൈ എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ പഠിച്ചോനെ ഇതിൻ്റെ അക്കൗണ്ടൊക്കെ ക്യാഷ് വന്നുക്കണോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം തുറന്നു നോക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പൈസയാണല്ലോ. അപ്പോൾ നിങ്ങൾ ക്യാഷ് അയച്ചതും അപ്പം തന്നെ നിങ്ങൾ അഡ്രസ്സ് അയച്ചിട്ടില്ലെങ്കിൽ അഡ്രസ്സ് അയച്ചു തരണം. ഇത് ക്യാഷ് ഒരു വട്ടം അഡ്രസ്സ് ഒരു വട്ടമൊക്കെ വരുമ്പത്തിന് എന്താ ചെയ്യുക, ചിലത് നമ്മൾ ശ്രദ്ധ വിട്ടു പോവുകയാണ്. അപ്പോൾ അഡ്രസ്സാണ് അതിന് ആദ്യം അയക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ക്യാഷിൻ്റെ ഡീറ്റെയിൽസ് ഇടുമ്പോൾ ക്യാഷ് ഇട്ടത്. എന്നിട്ട് ക്യാഷ് ഇടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഏതായാലും ഓൾറെഡി പാക്കിംഗ് ആണല്ലോ, അപ്പോൾ ക്യാഷ് വന്നേക്കണോ നോക്കിയിട്ടല്ലേ അയക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് ക്യാഷിൻ്റെത് നിങ്ങൾ എന്ത് ചെയ്യണം, അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കടയിൽ നിൽക്കണ നേരത്താണ് ഞാൻ നിങ്ങൾ ഫോണിങ്ങനെ കട്ടാക്കുമ്പോൾ വിളിക്കുമ്പോൾ ആ ഓക്കെ ഓക്കെ പറയും, മെസ്സേജ് അയക്കും. പക്ഷേ ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ മനുഷ്യന്മാരല്ലേ, പല സമയത്തും പല കോലത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് പറയണം, ക്യാഷ് അയച്ചു ക്യാഷ് അയച്ചു എന്നുള്ള മെസ്സേജ് അയച്ചാൽ ഞാൻ ക്യാഷ് അയച്ചുക്കണു എന്നുള്ളത് ഞാൻ നോക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും കേട്ടോ. അടുത്ത വീഡിയോ ഇപ്പം തന്നെ എടുക്കട്ടെ.